ആദവനാട് വെള്ളച്ചാട്ടം കാണാൻ വന്നാട്ടാ. അപ്പോൾ ഈ മുന്നിൽ കാണുന്നത് തന്നെ സാധനം. ഹലോ ഗൈസ്, അപ്പോൾ ഇത് ആദവനാട് വെള്ളച്ചാട്ടത്തിന്റെ തുടക്കം ഇവിടുത്തെ ഈ പാടാണ്. ഈ പാടത്ത് വെള്ളം നിറഞ്ഞിട്ടാണ് ഇന്നത്തെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ പാടത്ത് ഇപ്പോൾ മഴ പെയ്യുമ്പോൾ നല്ല വെള്ളമുണ്ട്. ആ വെള്ളം നേരെ അപ്പുറത്തേക്ക് ചെന്ന് ചാടുന്നതാണ് ആദവനാട് വെള്ളച്ചാട്ടം. ഇതാണ് പാടം. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളിങ്ങനെ ഒരു വേറെ വഴിക്ക് പോകണുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിർത്തിയിട്ട് ഇതാ ഇതിന്റെ മേലെ നമ്മൾ വണ്ടി നിർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടി ഇങ്ങനെ പോയിട്ട് അപ്പുറത്ത് വെള്ളം ചാടുന്നതാണ്. അപ്പോൾ അതാണ് ആദവനാട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇവിടെ അത്യാവശ്യം ആഴുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാടാണ്. ഒരു യാത്രന്റെ ഇടയ്ക്ക് കണ്ടതാണിത്. അപ്പോൾ കണ്ടപ്പോൾ നിർത്തിയാണ്. ഇനിയിപ്പോൾ അടിയിൽ പോയി നോക്കിയിട്ട് അതിന്റെ വെള്ളച്ചാട്ടം നമുക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ റോട്ടും വന്നാ കാണുന്നത് കേട്ടോ. അത്ര അത്യാവശ്യം വ്യൂ ഉണ്ട്. നല്ല വെള്ളച്ചാട്ടം. എങ്ങനെ എങ്ങനെ ഇങ്ങനെ താഴ്ത്തു പോലാ?
എങ്ങനെ?
ഇങ്ങനെ
അല്ലല്ല, ഇത് ഹോസ്പിറ്റലിന്റെ
ഇത് ഹോസ്പിറ്റലാ?
അതിൽ കൂടിയാണ് ആദ്യം പോയത്.
ആ, ഈ ആദവനാട് വെള്ളച്ചാട്ടം തന്നെ തന്നെയല്ലേ? അങ്ങനെ
ഇതിൽ കൂടിയാണ് ആദ്യം പോയത്.
ആ,
ഇപ്പൊ ഓർക്ക് എന്തൊക്കെയാണപ്പോ?
ക്ലോസ് ചെയ്തിട്ടുണ്ടാവൂലേ? യെസ്. അപ്പൊ കുട്ടി കാണിച്ചു തരാറുണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ താഴത്തേക്ക് ഇറങ്ങണം. അയ്യോ, കുറേ നടന്നിട്ട് നല്ല താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. എടാ പതുക്കെ പോടാ, പതുക്കെ പോവോ. എങ്ങനെ എങ്ങനെ വഴുക്കുവാ?
അതല്ല, ഇന്നത്തെ കല്ലുമ്പോ ചോട്ടായിരുന്നാ.
ആ തേക്കണല്ലേ. അയ്യോ, അതിന് ഇതേപോലെ കേറണ്ട ഇങ്ങോട്ട്. എങ്ങനെ കേറും? നോക്കിയും കണ്ടിങ്ങോട്ട് വരണ നോക്കിയും കണ്ടു ഇറങ്ങുക. അയ്യോ, എന്താ സൗണ്ട് അറിയോ? അയ്യോ, അവൻ അവിടെ എത്തി. ഒറ്റ മിനിറ്റ് പോലെ പോലെ. ഒറ്റ മിനിറ്റ്. ഓ പൈസലേ വെള്ളച്ചാട്ടത്താ ഫസ്റ്റ് സ്ഥലത്ത് തന്നെ. അപ്പൊ ഇന്നലെയൊക്കെ നല്ല മഴ ആയതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് നല്ല വെള്ളം ഉണ്ട്. ആ മഴ ആയതുകൊണ്ടാണ് നമുക്കിത് കാണാൻ പറ്റിയത് കേട്ടോ. ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് ഇങ്ങനെ പോവാണ് ഇന്ന്. അപ്പൊ ഇങ്ങനെ റൂട്ട് പറഞ്ഞപ്പോ അപ്പൊ ഇവിടുന്ന് സംഭവം കണ്ടു കിട്ടി. ഒരു രക്ഷയില്ല കേട്ടോ. പൊളി പൊളി എന്ന് പറഞ്ഞ പൊളി. അയ്യോ എടാ, ഇവിടെ തേക്കുവാ തേക്കുവാ, പതുക്കെ. വീണ് കഴിഞ്ഞാൽ എന്നെ പൊന്തിക്കേണ്ടി വരും. അവൻ ഓക്കെയാണ് ആന്ന് പറഞ്ഞതാ.
ഇപ്പൊ നല്ല തണുപ്പുണ്ട്.
അയ്യോ, ഏ ആ, ഇതാണ് ഇതിന്റെ സ്ഥലം അല്ലേ? ആ വീഡിയോസിലൊക്കെ കണ്ടിരുന്ന. കുറച്ചും കൂടെ അധികം ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അവരവിടെ മേലുണ്ട്. അവിടെ വെയിലൊക്കെ കെട്ടിയില്ലേ? ഓക്കെ, ഹായ് ഗേസ്. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയുള്ള ആദവനാടല്ലത്, ആദവനാട് വെള്ളച്ചാട്ടം കാണാൻ വന്നാട്ടാ. അപ്പോൾ ഇതാ ഈ മുന്നിൽ കാണുന്നതാണ് അതന്നെ സാധനം. അപ്പോൾ ഇന്നലെ നല്ല മഴ ചെയ്തുകൊണ്ട് നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇത് കണ്ടാണ്ട് ആരും ഇങ്ങോട്ട് വരാൻ ആ മൊത്തം ക്ലോസ് ചെയ്തില്ലേ. ഇത് കുറെ ആൾക്കാർ അവന്റെ വീഡിയോസിലൊക്കെ കണ്ടു. അപ്പൊ ഗൈസ്, വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞ് തിരിച്ചു പോട്ടെ. അത് നേരെ അങ്ങോട്ട് തോട്ടിക്കാണ് പോണത്. പിന്നെ അവിടെ താഴത്തുള്ള പാടത്തേക്കൊക്കെ എത്തും. ഭയങ്കര കാടുണ്ട്, ഭയങ്കര കാട്. ഓ, നീ കിതച്ചി പണ്ടാറടങ്ങും മേലെ എത്തുമ്പോത്തിന്. അവിടെ രണ്ടാൾക്കാർ അവർക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർ അവിടെ തന്നെ നിന്ന്. അതിന്റെ ഒപ്പം വന്നോൻ അല്ലോ അവിടെ എത്തി. എടാ ഓടലടാ. അവന്റെ പേരെന്താ? പേരറിഞ്ഞില്ലേ? ഏ, ഷഹല. നമ്മളൊരു യൂട്യൂബ് ചാനലുണ്ട്, ഷെബി ടോക്സ് ആണ് യൂട്യൂബ് ചാനലാ. അതിന്റെ ഈ ചാനലിന്റെ പേര്. അതിലെന്ത് ചെയ്യാ? സബ്സ്ക്രൈബ് ചെയ്യാ, കേറി കാണാം. അപ്പൊ ഇജ്ജുണ്ടാവും ഈ നടന്നു പോണ ഈ കയറ്റം കയറണൊക്കെ അതിലുണ്ടാവും. ഷഹല എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? എട്ടാം ക്ലാസ്. എവിടെ സ്കൂള്?
പരിധി.
പട്ടറ പട്ടറ
പരിധി പരിധി.
പരിധിയാണ് സ്ഥലമല്ല. അതോ അയ്യോ, അതാ വയ്യ. എങ്ങനെ കയറി? ഭയങ്കര പാട്, ഭയങ്കര പാടാണ്. സംഭവം രസാട്ടാ, പക്ഷെ ഭയങ്കര കതപ്പ്. വേർത്ത് അപ്പോത്തിന്. പിന്നെ വരാൻ താല്പര്യമുള്ളവരൊക്കെ വരിക, കുറച്ച് കിതപ്പ് മാറണ്ടേ. അപ്പൊ വരാനുള്ളവരൊക്കെ വരിക, കുറച്ച് താഴത്തേക്ക് ഇറങ്ങണം, അതേപോലെ കയറണം. ആ മാത്രമേ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുള്ളൂ. പിന്നെ ആദവനാട് ഞങ്ങൾ വേറെ വഴിക്ക് പോവാണ് ഇന്ന്. അപ്പോൾ സംഭവത്തിന് സൗണ്ട് കേട്ടപ്പോൾ നിർത്തി നോക്കിയാണ്. അപ്പോൾ ഇവിടെ പിള്ളേരോട് ചോദിച്ചപ്പോൾ ഇവരാ പറഞ്ഞതാണ് ആദവനാട് വെള്ളച്ചാട്ടം എന്നുള്ളത്. അപ്പോൾ ഇത്ര തന്നെ. എവിടുന്ന് കുളിക്കല് പറഞ്ഞേ?
അവിടുന്ന് അടിയിൽ.
അടിന്നാ ഒഴുകുന്ന വെള്ളം ഉണ്ടെന്നാ? അതിന്റെ അടിന്നല്ലേ?
ആ ഡാമാണ് അവിടെ ഡാം ഇട്ടിരുന്നു, അതിന്റെ അടിക്ക്.
ഡാം കിട്ടീണ. ഓക്കെ, അവന് ഇനി അങ്ങോട്ട് അടിക്ക് പോകേണ്ടി വരില്ലേ? വയ്യ.
അടിക്ക് കൊണ്ട് അവിടുന്ന് കറങ്ങാൻ.
തന്നെ.
അപ്പുറത്തേക്ക് പോയില്ലേ? അപ്പുറത്തെ ഒരു സ്ഥലേ, അവിടുന്നാണ്.
ആകാശം കണ്ടാ, നീല നിറത്തില്. അന്റെ പേരെന്താ?
അശ്ലീല.
പേരെന്താ? അസബന. നിങ്ങളെന്തേണ് പഠിക്ക? എത്ര പഠിക്കണത്?
അഞ്ചില്.
ജോ?
9.
ഒമ്പതിലാ. നിങ്ങളെ ഇവിടെ എപ്പോഴും വരലുണ്ടോ? ഇവിടെ എന്തൊക്കെ മൊത്തം മൊത്തം ക്ലോസിങ്ങാ?
അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല.
ഇറങ്ങാൻ പറ്റായിരുന്നില്ലേ? ഇറങ്ങും, കുളിക്കൊക്കെ ചെയ്യില്ല. പക്ഷെ ഇപ്പൊ വെള്ളം കൂടുതലാവണ്ടല്ലേ? ഓ, കേൾക്കൂല. വെള്ളം കൂടുതലാവണ്ടല്ലേ? അങ്ങനെ നമ്മളെ കൂടെ ഫൈസലുണ്ട്. പരിചയപ്പെടുത്തി. പിന്നെ കുളിക്കാൻ എപ്പോഴും വന്നാലാ കുളിക്കാൻ പറ്റാറിന് തന്നെ. ആ, ഈ ഡാം കിട്ടീന ആ സാധനല്ലേ കാണണേ?
അവിടുന്ന് അങ്ങോട്ട്.
ആ, ഈ താഴത്തേക്ക്.
നാളെ സ്കൂളുണ്ടോ?
ഓക്കെ. പിള്ളേരെ, ഞങ്ങൾ പോയിട്ടാ. അവൻ നാരങ്ങ കഴിക്കൂലുണ്ട്. അപ്പോൾ ഓക്കെ, thanks. പ്രത്യേകിച്ച് അന്നോട് thanks, എനിക്ക് കൊണ്ടുപോയി കാണിച്ചു തന്നെ. ഓക്കെ, അപ്പോൾ ചാനൽ കാണാൻ മറക്കരുത്. Shebi talks, SHEBI, okay, TALKS, Shebi talks. എഴുതി തരണ.